പ്രകാശനം ഇവിടെ ചെയ്യാനായി എത്തിയിരിക്കുന്ന painkili മൂവി ടീംസിനെ ഹൃദയപൂർവ്വം ശ്രീശങ്കര കോളേജിന്റെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ കോളേജ് പ്രിൻസിപ്പാൾ പ്രൊഫസർ
അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത
നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ പ്രശസ്തിയായി നമ്മുടെ എല്ലാം മനസ്സിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ അനശ്വര രാജൻ, അതോടൊപ്പം തന്നെ അമ്പാൻ എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ കേരളത്തിലെ ഓരോ വ്യക്തികളുടെയും മനസ്സിലിടം പിടിച്ച നമ്മുടെ താരം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ മൊത്തം ക്രൂവിനെയും പൈങ്കിളിയും അതേപോലെ ഒരു മെഗാ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ക്രൂവിനെയും ഈ ശങ്കരയുടെ മണ്ണിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹാശംസകൾ. Thank you.
സന്തോഷം. അപ്പോൾ എനിക്ക് വേറൊന്നും പറയാനില്ല. ഫെബ്രുവരി പതിനാലാം തീയതി എല്ലാവരും തിയേറ്ററിൽ തന്നെ പടം പോയി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും.
ഇപ്പൊ ഞാനിവിടെ നിന്നപ്പോ കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, കൊണ്ടൊന്ന് സംസാരിക്കാന്ന് എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ സിംഗിളാന്നാ വിചാരിച്ചേ. അപ്പോ കുറെ പെൺകുട്ടികളെയൊക്കെ നിരാശ. വിമൽ ചേട്ടനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരുപാട് ചിരിക്കാനുള്ള, ഒരുപാട് നല്ല, ഇപ്പോ കുറച്ച് നാൾ മുമ്പ് വരെ നമുക്ക് മിസ്സായിക്കൊണ്ടിരുന്ന കുറേ രസമുള്ള ഫാമിലി മൊമെന്റ്സ് ഉള്ള ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളുള്ള ഒരു painkili എന്ന് പറയുന്ന മൂവി. ഇത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ ശ്രീ.
ഫഹദ് ഫാസിലിക്കെ നസ്രിയ നസീമുമാണ്. അപ്പൊ അവർക്ക് ഇവിടെ ഈ സ- നമ്മുടെ കൂടെ ഈ സാന്നിധ്യത്തിൽ ഇൻവൈറ്റ് ചെയ്യാം.
ഹായ്. എന്തായാലും എല്ലാവരും painkili ഫെബ് ഫോർട്ടീന് എല്ലാവരും നിങ്ങളുടെ ഗേൾ ഫ്രണ്ട്സ് ആയിട്ടും പേരൻസ് ആയിട്ടും എല്ലാവരും പോയി കാണണം, അല്ലേ? Okay, thank you.
ബേസിലിൻ്റെ ഒപ്പം നടക്കണ തോന്നുന്നു എനിക്കിതുപോലെ ചെറിയ പണിയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട് കൈ കൊടുക്കുമ്പോഴേ. ആ, ദേ വേറൊരു കാര്യം പറയാനുണ്ട്. പൊന്മാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട ആരെങ്കിലൊക്കെ കണ്ട? എന്തിനാടാ വെറുതെ പറയുവാണ് ആ എന്ന് പറയുന്നത് തന്നെ മനസ്സിലാവും. എടാ, ഇപ്പൊ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നല്ല അഭിപ്രായം കേൾക്കുന്നുണ്ട്. ആ, എല്ലാവരും അതും കൂടി പോയി കാണണം. പിന്നെ നമ്മുടെ ഫെബ്രുവരി ഫോർട്ടീൻസ് ഫോർട്ടീനിന് പറഞ്ഞ പോലെ പടം എല്ലാവരും പോയി കാണണം. Thank you, thank you so much. ഇനി എന്താണ്?
Thank you, thank you so much. ഇമാരി intro ഒക്കെ തന്നതിന്. ഞാൻ സിംഗിളാന്ന് പറഞ്ഞിട്ടില്ലടാ. ഈ ഒരു എനർജി കാണുമ്പോൾ എനിക്ക് തോന്നുന്നു this will be a big.